ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി സ്നാക്സ് ആക്കിയാലോ. ക്രാഡിൽ ശവർമ എന്നാണ് ഇതിന്റെ പേര്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 3 പീസ് ബോൺലെസ് ചിക്കനാണ് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചത്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. കൈ കൊണ്ട് തന്നെ ഞാൻ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് ഞാനിതാ ബ്രെഡ്, ഞാൻ ഇവിടെ 4 പീസ് ബ്രെഡാണ് എടുത്തത്. അപ്പോൾ ഒരു ബ്രെഡ് കൊണ്ട് തന്നെ നമുക്ക് 2 ക്രാഡിൽ ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ എല്ലാ ബ്രെഡും ഇതേപോലെ ഞാനൊന്ന് പരത്തി എടുക്കുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച ബ്രെഡ് എടുക്കാതിരിക്കാൻ നോക്കണേ. നല്ല പുതിയ വാങ്ങിയ പാടുള്ള ബ്രെഡ്, കുറച്ച് വലിപ്പമുള്ള ബ്രെഡ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ ചിലപ്പോൾ മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. എല്ലാ ബ്രെഡും ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഞാനത് നോക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ അവിടെ ആയിട്ടുണ്ട്. പിന്നെ വേണ്ടത് ക്യാബേജാണ്. ഞാനൊരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ. ചെറിയൊരു കഷ്ണം ക്യാബേജ് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു അരക്കഷ്ണം ഉള്ളിയോ അരക്കഷ്ണം തക്കാളിയോ ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാബേജ് മിക്സിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ മയോണൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് കെച്ചപ്പും ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഷവർമേന്റെ ഒരു ഫില്ലിംഗ് ആണ്. അപ്പം മസാല നമ്മൾ ഉള്ളി വാട്ടണ്ട, ഇത് ഈ സ്നാക്കാണെങ്കിൽ എണ്ണയിലിട്ടിട്ട് പൊരിക്കണ്ട, എണ്ണയില്ലാണ്ട് നല്ല ഓയിൽ ഫ്രീ ആയിട്ടുള്ള നല്ല സ്നാക്കാണ്. ഈവനിങ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല. ഇനി നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്യണം. ഇതാ ഈ ഒരു ഷേപ്പിലാണ് രണ്ട് തലയും പിടിച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഞാനൊരു ടൂത്ത് പിക്ക് എടുത്തിട്ട് അവിടെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ക്രാഡിലിന്റെ ഷേപ്പിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ബ്രെഡും ഞാൻ അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡ് എടുത്തിട്ട് ഇതാ കുറച്ച് മയോണൈസ് ഞാൻ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ഫില്ലിങ് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോന്നും ഞാൻ അതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല പ്ലേറ്റിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല കാണാനും മൊഞ്ചാന്ന്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ചിക്കൻ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ വെജിറ്റബിൾസ് മാത്രം ഇട്ടിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അതായത് കുക്കുംബറെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ കഴിയും ചിക്കനൊക്കെ കഴിക്കാത്തവർക്ക്. അപ്പോൾ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും എന്താ പറയുക, സെർവ് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെയാണ്. പ്ലേറ്റിലൊക്കെ വെച്ചാൽ നല്ല മൊഞ്ച കാണാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.
ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ബ്രെഡ് ഫ്രിഡ്ജിൽ വെച്ച ബ്രെഡ് എടുക്കാതിരിക്കുക. വേറെ ഒരു പ്രശ്നമില്ല, വേഗം ചെയ്തെടുക്കാൻ പറ്റിയ നല്ല സിമ്പിൾ സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻസൊക്കെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും bye bye. Thanks for watching.